ഈ 2025 ഒക്ടോബർ 18-ാം തീയതി വ്യാഴം മാറുകയാണ്. ഡിസംബർ 5-ാം തീയതി വരെ നീണ്ടു നിൽക്കും. ഏകദേശം 49 ദിവസം. അപ്പോൾ ഈ 49 ദിവസം എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയമാണ്. പല ആൾക്കാർക്കും ഇപ്പം നെഗറ്റീവായിട്ട് നിന്ന് പല ദുരിതം, സാമ്പത്തികമായിട്ട് പ്രതിസന്ധി. മെയിനെന്ന് പറഞ്ഞാൽ വ്യാഴം എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മണി, ബാങ്കിങ്, ഫൈനാൻസ്, ഇങ്ങനെയുള്ള എല്ലാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഗുരുക്കന്മാരുടെ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ്റെ ഗ്രഹമാണ്. അങ്ങനെ സർവ്വ രീതിയിലും വലിപ്പത്തിലായാലും ഏറ്റവും വലുത്. അപ്പം എല്ലാ രീതിയിലും പിന്നെ നോക്കിക്കഴിഞ്ഞാൽ എനിമീസ്, ശത്രുക്കളെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറവുള്ള ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത്. അതേസമയം പല ഗ്രഹങ്ങൾ, സൂര്യനെ നോക്കിക്കോ, ശനിയെ നോക്കിക്കോ, അതിനെല്ലാം പല നെഗറ്റീവായിട്ടുള്ള വേറെ ഗ്രഹങ്ങളുണ്ട്. അപ്പോൾ സപ്പോസ് ഒരു നെഗറ്റീവ് പ്ലാനറ്റ് വേറൊരു നെഗറ്റീവ് പ്ലാനറ്റിൻ്റെ കൂടെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ ഗ്രഹത്തിൻ്റെ അതും നെഗറ്റീവ് ആകും എന്നുള്ളതാണ്. അപ്പം ഇത് ഏറ്റവും വലിപ്പം പോലെ തന്നെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഗ്രഹമാണ്. അപ്പം ഇതൊക്കെ ഏതൊക്കെ രാശിക്കാർക്കാണ് കൂടുതലായിട്ട് ഗുണം വരുന്നത്? അതുമാത്രമല്ല, ഇപ്പം ഈ ഇത് മാറുന്ന ഈ രാശി മാറുന്നത് കൂടാതെ ബാക്കിയുള്ള രാശിയുടേതായിട്ടുള്ള ആംഗിളിലുള്ള ഇതിനെപ്പറ്റിയുള്ള റെഗുലർ മീൻസ് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ ഓരോ ഇത് രാശിക്കാരെ പറ്റി അടുത്തതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം ബേസിക്കായിട്ടുള്ള മെയിൻ ഇപ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ഇപ്പോൾ ആദ്യം കൂടുതലായിട്ട് ഗുണം വരുന്നതെന്നുള്ള നമുക്ക് നോക്കാം. അപ്പം ഇതിപ്പം മിഥുനൻ രാശിയിൽ നിന്നാണല്ലോ ഇപ്പം നിൽക്കുന്നത്. അപ്പം മിഥുനൻ രാശിയിലാണ് ഇപ്പം വ്യാഴം നിൽക്കുന്നത്. അപ്പം ഈ മിഥുനൻ രാശിയിൽ നിന്ന് വ്യാഴം ഇങ്ങോട്ട് കർക്കിടകത്തിലോട്ട് മാറുക. അപ്പം ഇതിനകത്തൊരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി അറിയാത്തവർക്ക്. അപ്പം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലോട്ടാണ് വ്യാഴം മാറുന്നത്. അപ്പം
പോകുന്ന ഒരു സമയത്ത് അപ്പം അത് കഴിഞ്ഞ് അവിടുന്ന് നോട്ടം വരുന്ന 159 കൂടാതെ ഓപ്പോസിറ്റോട്ടുള്ള 7ലോട്ടുള്ള നോട്ടം വരും. അങ്ങനെ വരുമ്പം കർക്കിടകത്തിൽ നിന്ന് ഇവിടെ ഈ പിക്ചർ കൊടുത്തിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും മനസ്സിലാകാത്തവർക്ക്. അപ്പം വൃശ്ചികം, മകരം, മീനം ഈ പറയുന്ന 3 രാശിയിലോട്ട് അവിടുന്ന് നോട്ടം ചെല്ലും. അപ്പം ഈ 3 രാശിക്കാർക്കും അതിൻ്റെ ആയിട്ടുള്ള കണക്ടിവിറ്റി ആയിട്ടുള്ള വരുന്നുണ്ട്. പക്ഷേ ഇത് കൂടാതെ ഓരോ ബാക്കിയുള്ള ഓരോ നാളിൻ്റേതും ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് ഓരോ കാര്യം ഇങ്ങോട്ട് വരുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചാർട്ട് കൊടുക്കുന്നുണ്ട്. ആ ചാർട്ടൂടെ വെച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് ചാർട്ടെ നോക്കിയിട്ട് കണ്ടു കഴിഞ്ഞാൽ വളരെ മനസ്സിലാകും. അത് തന്നെയല്ല നിങ്ങൾക്ക് തന്നെ ഫ്യൂച്ചറിലായാലും ഒരു ചാർട്ടും എങ്ങനെ ഈ കണക്ടിവിറ്റി എങ്ങനെ ഇത് മാറുന്നത് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്.
വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാലമാണ് ഇനിയും വരാൻ പോകുന്നത്. അതായത് ഈ 49 ദിവസത്തെ കാര്യം. പിന്നെ ഈ വക്രം എന്ന് പറഞ്ഞാൽ വക്രത്തിൽ പോകുന്നതിൻ്റെ വീഡിയോ മാതിരി ഇത് കൊടുത്തിട്ടുണ്ട്, അറിയാത്തവർക്ക് മനസ്സിലായി എങ്ങനെ വ്യാഴം വക്രത്തിൽ പോകുന്നത്. അപ്പം ആൾക്കാരിപ്പോൾ വിചാരിക്കുന്നത് പറഞ്ഞ് കൊതിപ്പിക്കുകയെന്ന്, പറഞ്ഞ് കൊതിപ്പിക്കുകയല്ല, ഇതൊരു സത്യമാണ്. എല്ലാ ഗ്രഹങ്ങളും വക്രത്തിൽ പോകത്തില്ല. സൂര്യനും അതേമാതിരി ചന്ദ്രനും രാഹു കേതുവും വക്രത്തിൽ പോകത്തില്ല. ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം 5 ഗ്രഹങ്ങൾ വക്രത്തിൽ പോകും. ടോട്ടൽ നമ്മുടെ 9 ഗ്രഹങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ 5 ഗ്രഹങ്ങൾ വക്രത്തിൽ പോകും. ഈ 5 ഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മെയിനായിട്ടുള്ള ഈ 2-3 ഈ ഔട്ടർ സർഫേസും ഇന്നർ സർഫേസും ഉണ്ട്. അതായത് ഭൂമിയുടെ ഔട്ടറും ഇന്നറുമായിട്ട് നിൽക്കുന്ന പ്ലാനറ്റ്. അപ്പോൾ ഇന്നറിലുള്ളതും ഔട്ടറിലുള്ള റിട്രോഗ്രേഷനും വ്യത്യാസമുണ്ട്. റിട്രോഗ്രേഷൻ എന്ന് പറഞ്ഞാൽ വക്രം. അപ്പം അതിൻ്റെ എന്തായാലും കുറച്ച് ചാർട്ടും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അത് അപ്പം ഇതിനകത്ത് വരുന്ന ഒരു ട്രയാങ്കിൾ, അപ്പോൾ ഇതിനകത്ത് ഇത് കൊടുത്തിട്ടുണ്ട് 159 2610 അങ്ങനെ ഓരോ ആംഗിൾ. അപ്പോൾ ഇതിനകത്ത് 159 എന്നുള്ള ഒരു ട്രയാങ്കിളിൽ കണക്റ്റ് ആവും. അപ്പോൾ ആ വരുന്ന കൂട്ടത്തിൽ അപ്പോൾ ഈ ഒരുമായിട്ടുള്ള ഈ റേഡിയേഷനുള്ള ഗുരുവുമായിട്ട് റേഡിയേഷനുള്ള, അപ്പോൾ ഗുരു പോയിട്ട്, അതായത് ഈ വ്യാഴം ജൂപ്പിറ്റർ പോയിട്ട് വേറെ ഏതെങ്കിലും ഒരു രാശിയിൽ പോയി നിൽക്കുക. അപ്പോൾ ആ രാശി നിൽക്കുമ്പോൾ ആ രാശിയിലുള്ള എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ വരും. അപ്പോൾ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഗ്രഹങ്ങൾ പോസിറ്റീവ് ആവുക. അപ്പോൾ സപ്പോസ് ശനി അപ്പോൾ കണ്ടക ശനി, ഏഴര ശനി, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടക ശനി എന്ന് പറഞ്ഞാൽ മേടക്കൂറുകാർ, അതുപോലെ കന്നിക്കൂറ്, ധനുക്കൂറ്, അങ്ങനെ മിഥുനക്കൂറ്, മീനക്കൂറ്, അപ്പോൾ അങ്ങനെയുള്ള കണ്ടക ശനി, അങ്ങനെ അതിന് മുമ്പ് ഏഴര ശനി, അപ്പോൾ അങ്ങനെയൊക്കെ അനുഭവിച്ചിരുന്ന പല ആൾക്കാർക്കും ആ പ്രശ്നങ്ങളെല്ലാം ഒരു പരിധി വരെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ശനി അങ്ങ് പോസിറ്റീവ് ആവുക. അപ്പോൾ ആ ഗ്രഹങ്ങൾ, അപ്പോൾ നിങ്ങൾ ഈ പല രീതിയിലുള്ള ഈ 49 ദിവസം എന്ന് പറഞ്ഞാൽ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യം തന്നെ. പക്ഷേ അതിനകത്ത് ഞാനീ പറയുന്നതെന്ന് പറഞ്ഞാൽ രാശി വെച്ചിട്ടുള്ള ഫലമാണ്. അപ്പോൾ രാശി വെക്കാതെ തന്നെ നമുക്കത് അതായത് കൂറല്ല നമുക്ക് ലഗ്നം വെച്ചിട്ട് പറഞ്ഞാൽ അക്യുറേറ്റ് ആകും. അപ്പോൾ ഇതിനകത്ത് ഞാൻ നിങ്ങൾക്ക് തന്നെ ലഗ്നം, ജനിച്ച സമയവും മന്തും ഉള്ള ഒരു ചാർട്ട് കൊടുക്കുന്നു. ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകും. ഒരു അസ്ട്രോളജി പഠിക്കേണ്ട ഒരാൾക്കും അസ്ട്രോളജിയും പഠിക്കേണ്ട, ഒരു ജ്യോതിഷൻ്റെ അടുത്തും പോകേണ്ട, ഒന്നും പോകാതെ വെരി ഈസി ആയിട്ട്. ചിലപ്പം ഇങ്ങനെ എനിക്കറിഞ്ഞൂടാ, ഞാനീ നക്ഷത്രനാഡി ബേസ്ഡായിട്ടുള്ള, അതായത് ഈസി ആയിട്ട്, അതായത് ഇവിടുത്തെ പല പ്രഡിക്ഷനും നടത്തുന്നതിൻ്റെ ആ ഒരു ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേഷൻ ചെയ്യാൻ ഇന്ന് കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. അതുകൊണ്ട് കാൽക്കുലേഷൻ ചെയ്യാൻ ആൾക്കാർക്ക് മടിയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലാകും, നിങ്ങളുടെ ലഗ്നം ഓട്ടോമാറ്റിക്കലി കണ്ടുപിടിക്കുക. അതിനെപ്പറ്റി ഒരു വീഡിയോ ഇനിയിപ്പം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലഗ്നം ഒന്നും വേണ്ട, കണ്ണു അടച്ചിട്ട് എവിടെ നിന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ജനിച്ച സമയം അറിയാവുന്ന ഒരു 100%. അതായത് ഒരു ചാർട്ടിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മതി. ഇവിടെ നോക്കി ഏതൊക്കെ രാശി അവിടെ എല്ലാം നമ്പരും എല്ലാം എഴുതിയിട്ടുണ്ട്. ഈ രാശി ഓരോ 1 2 സൂര്യൻ ഇവിടെ നിൽക്കുന്ന, അടുത്ത ഓരോ ഇതിനകത്ത് മേലോട്ട് മേലോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർട്ട് കാണാം. അതിനകത്ത് ഈ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മതി. ഇപ്പം മീനൻ രാശിയിലെ ഒരാൾ ജനിച്ചെന്ന് വെച്ചു. അപ്പോൾ മീനൻ രാശിയിലെ ഡേറ്റ് നോക്കിയേ, 15-ാം തീയതി മുതൽ മാർച്ച് 15 മുതൽ 14 ഏപ്രിൽ വരെ. അപ്പം അതിൽ രാവിലെ 6 മുതൽ 8-നിടയ്ക്കാണ് ജനിച്ചത് എന്ന് വരിൽ അവരുടെ ലഗ്നം വരുന്നത് മീനൻ രാശി തന്നെയായിരിക്കും. അതായത് ഫസ്റ്റ് രാശി, ഒന്നാമത്തെ രാശി. അതേമാതിരി 8 മുതൽ 10-നിടയ്ക്കാണ് ജനിച്ചതെന്ന് വരില്ലേ, അത് നോക്കിയാൽ മേടൻ രാശിയിലോട്ട് പോകും, മേടൻ രാശിയായിരിക്കും. അതുപോലെ ഇടവം രാശി, അപ്പോൾ ഒരു 10 മുതൽ 12 ഇടയ്ക്ക്, അത് രാവിലെ 10-നും 12-നും ഇടയ്ക്ക് ജനിച്ചവരുടെ ലഗ്നം ഇടവൻ രാശിയാണ്. അപ്പം അതേമാതിരി മിഥുനൻ രാശി നോക്കി കഴിഞ്ഞാൽ 12-നും 2-നും ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ മിഥുനൻ രാശി. അതേ സമയമാണെന്നുണ്ടെങ്കിൽ 2 മുതൽ 4 വരെ ജനിച്ച ആൾക്കാർ കർക്കിടകൻ രാശി. ഇപ്പോൾ ഈ കർക്കിടകത്തിലാണല്ലോ ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യാഴം ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു ജ്യോത്സ്യനോ ഒരാളുടെ ഒരു ഹെൽപ്പില്ലാതെ നിങ്ങൾക്ക് തന്നെ ഈസിയായിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു മെത്തേഡാണ്. ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള ഇത് ഒരു മെത്തേഡെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ലഗ്നവും ഒന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ കണ്ടുപിടിക്കാനെടുക്കാനുള്ള ഒരു സംഭവമാണ് ഈ പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ക്ലാസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഏറ്റവും വ്യാഴമെന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ഗ്രഹമാണ്, സക്സസിൻ്റെ ഗ്രഹമാണ്, ഫോർച്യൂൺ ലക്കിൻ്റെ ഗ്രഹമാണ്, അതേപോലെ റെസ്പെക്റ്റിൻ്റെ ഗ്രഹമാണ്, ട്രാവൽ അബ്രോഡ് വെളിയിൽ പോകാനുണ്ടെന്ന് വരില്ല, ലക്ഷറിയുടെ ഗ്രഹമാണ്, ബാങ്കിങ് അങ്ങനെയുള്ള ഫൈനാൻസ് അങ്ങനെയുള്ള എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള. അതേമാതിരി മെഡിക്കൽ അസ്ട്രോളജി വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വ്യാഴം നെഗറ്റീവായി കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ശ്വാസകോശത്തിൻ്റെ ആയിട്ടുള്ള പ്രശ്നം, diabetes, obesity, fatty liver, breathing problem, അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ ലഗ്നം നോക്കി നമ്മളിപ്പോൾ ഇതിനകത്ത് കുറേ വേറെ 3-4-5 ചാർട്ട് കൊടുത്തിട്ടുണ്ട് ആൾക്കാർക്ക് ബേസിക്കായിട്ടുള്ള മനസ്സിലാകാൻ. നമ്മുടെ ഇപ്പോൾ ഈ ഒരു ചാനലിൻ്റെ ആയിട്ടുള്ള ഇത് കൂടാതെ നമ്മുടെ വേറൊരു ചാനൽ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചാനൽ, ഇപ്പം നക്ഷത്രനാഡിയുടെ കോഴ്സ് നമ്മൾ ആദ്യമായിട്ട് ഫ്രീ എഡ്യൂക്കേഷൻ, അതിനകത്ത് ബേസിക്കായിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് നക്ഷത്രനാഡിയുടെ കോഴ്സ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ചാനലിൻ്റെ നെയിം കൊടുക്കുന്നുണ്ട്, ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മീൻസ് 2-3 ഡേയ്സിനകത്ത് തന്നെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരും. അപ്പം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്. അതായത് ആദ്യം നമ്മുടെ കോഴ്സ് നക്ഷത്രനാഡിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞ് ബൃഹനാഡിയുണ്ട്, ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി, അഡ്വാൻസ് ലെവലായിട്ടുള്ള ന്യൂമറോളജി, അങ്ങനെ 3 കോഴ്സാണ് സ്റ്റാർട്ടിങ്ങായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഓരോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള അതും വളരെ ഡീപ്പായിട്ട് ഇപ്പോൾ ലഗ്നത്തിൻ്റെ കാര്യം പറഞ്ഞു, ലഗ്നം കണ്ടുപിടിക്കുന്ന മാതിരി ഓരോ കാര്യങ്ങളും നമ്മൾ കാൽക്കുലേഷൻ ഇല്ലാതെ ജസ്റ്റ് തിങ്കിങ് എവിടെയെങ്കിലും വഴിയിൽ നിന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഒരു സമയം ജനിച്ച മാസം ഇന്നെന്നാണ് ഇവർ ചാർട്ട് കൊടുത്തിട്ടുണ്ടെന്നോ അങ്ങനെ ഇതേമാതിരി 3 ലെവൽ. ഇത് തന്നെയെന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു 10 ഡേ പഠിക്കേണ്ടി വരും പ്രോപ്പറായിട്ടൊന്ന് കണ്ണു അടച്ച് ലഗ്നം പറയാം. അങ്ങനെയാണ് പ്രഡിക്ഷൻ്റെ ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള ലെവലിലോട്ട് പോകുമ്പോൾ അത് നക്ഷത്രനാടിക്കകത്ത് നമ്മളത് ആ ഒരു സംഭവം കൂടെ പഠിപ്പിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്ന് വരില്ല ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ആ ചാനലിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഉള്ള താല്പര്യം, അല്ലാതെ ഒഫീഷ്യലി വേറെ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ഇവിടെ ലിങ്കുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്നും പിന്നെ അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റാറോ ഡീറ്റെയിൽ ആയിട്ടുള്ള ട്രാവലിംഗ് എബ്രോഡ്, അല്ലെങ്കിൽ ജോബ് പ്രൊമോഷന് റിലേറ്റഡ് ആയിട്ടുള്ള ചൈൽഡ് ബർത്ത്, മാരേജ്, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.
ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം കാൽ. അപ്പോൾ ഇതിനകത്ത് മൂലത്തെ കൺട്രോൾ ചെയ്യുന്ന കേതുവും ചൊവ്വകർമ്മയിൽപ്പെട്ടതാണ്. അതുപോലെ പൂരാടത്തെ കൺട്രോൾ ചെയ്യുന്ന ശുക്രനാണ്, ബുധകർമ്മയിൽപ്പെട്ടതാണ്. ഉത്രാടത്തെ കൺട്രോൾ ചെയ്യുന്നത് സൂര്യനാണ്, ഗുരുകർമ്മയിൽപ്പെട്ടതാണ്. പക്ഷെ എന്നിട്ട് ഈ മൂന്ന് നാളുകാരും ഈ പറയുന്ന ധനുരാശിയാണെന്ന് പറഞ്ഞാലും ഇവരുടെ പാദങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് ഓരോ നാളിനും 4 പാദമുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ സ്റ്റാർ ലോഡ്, സബ് ലോഡ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള വ്യത്യാസം, ഈ സബ് ലോഡുകൾ പിന്നെയും വ്യത്യാസം വരുന്നുണ്ട് ഓരോ രാശിയിലും. അപ്പം ഈ 108 പാദങ്ങൾക്കകത്ത് സബ് ഡിവിഷൻസ് പിന്നെയും വരുന്നുണ്ട്. ഏകദേശം 249 249 ഓളം വരുന്നുണ്ട് KP astrology പ്രകാരവും അല്ലെന്നിട്ട് നമ്മുടെ നക്ഷത്രനാടില്ല. അപ്പോൾ അതിൻ്റെ ഡീപ്പായിട്ട് പോകുമ്പോൾ ആ ഒരു വേരിയേഷൻസ് ഉണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അക്യുറസി പാർട്ട് വരുമ്പോഴത്തന്നെ. അപ്പം ഇതിനകത്ത് ഇവർക്ക് നോക്കുമ്പം വ്യാഴം 2ലേക്കും അതുപോലെ 4ലേക്കുമാണ് പോകുന്നത്, പിന്നെ 12ലേക്കും പോകുന്നുണ്ട്. അപ്പം 12 എന്ന് പറഞ്ഞാൽ ധനസ് അല്ല, 2 പറഞ്ഞാൽ ധനസ്ഥാനമാണ്, അത് വളരെ നല്ലതാണ്. 4 പറഞ്ഞാൽ വാഹനം, വീട്, അല്ല അമ്മ, അങ്ങനെയൊക്കെ ഉള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. 8 പറഞ്ഞാൽ രോഗം, കടം, അൺഎക്സ്പെക്റ്റഡ് ഗെയിന്, അങ്ങനെയുള്ള ഒരു മിക്സാണ്. അത് ഡിപ്പെൻഡ്സ് ഓൺ the birth chart അനുസരിച്ച്, ഓരോ ബർത്ത് ചാർട്ടും അതിൻ്റെതായിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് വ്യത്യാസം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയേക്കുക. അപ്പം പൊതുവേ കുടുംബത്തിൽ ഈ ഒരു വെച്ച് നോക്കുമ്പോൾ ധനപരമായിട്ട് പൊതുവേ നല്ലൊരു അന്തരീക്ഷം, ഇതുവരെ നിന്നിരുന്നതായിട്ടുള്ള പല സാമ്പത്തികമായിട്ടുള്ള ഒരു അതിനൊരു ഉയർച്ച, വേരിയേഷൻസ്, സൗഭാഗ്യം, സൽകീർത്തി, പൊതുവേ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ടൈമാണ് ഈ വക്രത്തിൽ ഇങ്ങനെ പോകുന്നതിൻ്റെ ആയിട്ടുള്ള വരുന്നത്. അതുപോലെ ബിസിനസ് ചെയ്യുന്നവർക്ക് പൊതുവേ നല്ല ഉയർച്ച, ബിസിനസ് ഉയർച്ച പ്രതീക്ഷിക്കാം. അല്ലെ ഇതുമാതിരി KSFE loan, അല്ല എന്തെങ്കിലും ചിട്ടിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർ, അതേപോലെ ലോണ്, ബാങ്ക് ലോണൊക്കെ കൊടുത്തിട്ടുള്ള ആൾക്കാർക്ക് അത് പാസ്സായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ജോബ് നോക്കുന്നവർക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു പൊതുവേ ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമനം പല രീതിയിൽ പ്രതീക്ഷിക്കാം. അതുപോലെ ഈ ചിലവ് ഇങ്ങനെ പല രീതിയിലുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം വരെ വേണമെന്നൊരു സാധ്യതയുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ലതാണ്. അതുപോലെ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവർക്ക് പുതിയ കരാറിൽ ഏർപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അനാവശ്യമായിട്ട് നിലനിന്നിരുന്ന എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ ആ എക്സ്പെൻസ് 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ എക്സ്പെൻസാണ്, വ്യയം. അപ്പോൾ ഈ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന അങ്ങോട്ടും വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ട് നിലനിന്നിരുന്ന പല
ഈ പറഞ്ഞ മാതിരിയുള്ള ചിലവുകൾ കുറയും. ചിലവുകൾ കുറയുമെന്ന് പറയുമ്പം തന്നെ അതെന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. ചിലവെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ചിലവ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര നല്ലതല്ലല്ലോ. അപ്പം അത് കുറയുമ്പോൾ ഇപ്പം ചിലപ്പം 1000 രൂപ കിട്ടി, 1500 രൂപ ചിലവിൻ്റെ സാധനം വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ നോക്കുമ്പം പൊതുവേ ഒരു പോസിറ്റീവായിട്ടുള്ള ആ ചിലവിൻ്റെ ആ ഒരു കാഠിന്യം ഒന്ന് കുറയുക, ധനാഗമനം കൂടുക. അപ്പം അങ്ങനെ വരുമ്പോഴെന്ന് പൊതുവേ ഒരു നല്ല ഒരു സമയമാണ്. അപ്പം ധനപരമായിട്ട് ഈ പറഞ്ഞ പ്രത്യേകിച്ച് രണ്ടിലാ നിൽക്കുന്നത് കൊണ്ട് തന്നെ ധനപരമായിട്ട് വളരെ ഉയർച്ച, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല രീതിയിലുള്ള പൈസ കിട്ടാനെടുക്കാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതേമാതിരി ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സോ കാര്യങ്ങളോ, നക്ഷത്രനാഡിയുടെ നമ്മൾ കോഴ്സ് അതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഓൺലൈൻ നിങ്ങൾക്ക് ബേസിക്കായിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങൾ പഠിക്കാനായിട്ട് അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞൊരു ചാനൽ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ, ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അഡ്വാൻസിന് വേണമെന്നില്ല പിന്നെ നോക്കിയാൽ മതി. ഓൺലൈനായിട്ട് നമുക്ക് ചേർന്ന് പഠിക്കാം. അതിൻ്റെ എല്ലാ ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേമാതിരി ഇതിൻ്റെ പുതിയ കോഴ്സുകൾ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് numerology, mobile numerology, name numerology, brand numerology, പിന്നെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കോഴ്സ്, പിന്നെ ലാൽ കിതാബ്, ചന്ദ്രകലാ നാഡി, നക്ഷത്ര നാഡി, ബൃഹനാഡി, KP astrology, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേമാതിരി നമ്മുടെ ചാനൽ ഈ അസ്ട്രോ പ്ലസ് എന്നുള്ള പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇവൻ ഇപ്പോൾ പറഞ്ഞ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരമാണെങ്കിലും നമുക്ക് ചില അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, വ്യാഴം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില അസുഖങ്ങൾ, വ്യാഴം നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്കാണെന്ന് രീതി പറഞ്ഞ പോലെ ആസ്മയ, ലങ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, ബ്രീത്തിങ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള, ഫാറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള, ഫാറ്റി ലിവർ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബാക്കി ആൾക്കാർക്ക് കുഴപ്പമില്ല, വ്യാഴം പോസിറ്റീവാക്കാൻ. അപ്പോൾ ഈ വ്യാഴത്തെ പോസിറ്റീവാക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞൾ കുളിക്കുന്നുണ്ടെങ്കിൽ രാവിലെ ഒരു തുള്ളി മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ മഞ്ഞൾ പാലിനകത്തിട്ട് കുടിക്കുക. പാലിനകത്തിട്ട് കുടിക്കുക കഴിഞ്ഞാൽ അത് ശുക്രനും വ്യാഴത്തെയും കൂടെ പോസിറ്റീവാക്കാനുള്ള ഒരു ഇതാണ്. അതുപോലെ നമ്മൾ ചിലപ്പോൾ ഈ നമ്മുടെ വെണ്ണയൊക്കെ തൊട്ട് അങ്ങനെ വിശ്വാസമുള്ള ആൾക്കാരാണ് മഞ്ഞൾ ചേർത്ത് വെണ്ണയും കൂടെ കൂട്ടി നെറ്റിക്ക് തൊടുന്നത് ഏറ്റവും നല്ലതാണ്. നെറ്റിക്ക് അങ്ങനെയുള്ളവരാണെന്ന് അവരുടെ സമ്പത്ത്, അതായത് വലിയ പൈസ, സമ്പത്ത്, അങ്ങനെയൊക്കെ ഉള്ള ഇതാണ് വ്യാഴം. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള പല പോസിറ്റിവിറ്റി നമ്മളുള്ള അട്രാക്റ്റ് ചെയ്യും.
പിന്നെ മഞ്ഞ ചരട് കെട്ടുന്നത്, അത് വ്യാഴത്തിൻ്റെ റേഡിയേഷൻ. ഇവൻ നിങ്ങൾക്ക് വാസ്തുപരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ പോലും ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് വരി പോലും ആ വ്യാഴത്തിൻ്റെ ആയിട്ടുള്ള ആ റേഡിയേഷൻ്റെ ഉള്ള ആ ഏരിയയിൽ യെല്ലോ വാൾപേപ്പർ യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ നിങ്ങൾക്ക് വലിയ നല്ല പൈസയായ കാര്യങ്ങൾ മൊബൈലിൽ ഇത് സ്ക്രീൻ സേവറായിട്ട് യെല്ലോ കളറുള്ള സൺഫ്ലവർ അങ്ങനെയൊക്കെ ഉള്ളത് മൊബൈലിൽ വേണമെന്നൊരു യൂസ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് വേറെ ഇങ്ങനെ ദാനധർമാദികൾ ഈ വേറെയും ഒരുപാടുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം കൂടെ ഈ വീഡിയോ ഒത്തിരി ലോങ് ആയിപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റുന്നതാണ്.
സപ്പോർട്ട് ചെയ്യുക. Thanks for watching. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.